101-ാം വയസ്സിലും എല്ലുമുറിയെ പണിയെടുത്ത് ജീവിക്കാനാണ് രാരിച്ചനിഷ്ടം. കോഴിക്കോട് നന്മണ്ട കൂളിപ്പൊയിലിലെ rarichan നാട്ടുകാർക്ക് രാരിച്ച പാപ്പനാണ്. പുതിയ ടെക്നോളജിയൊന്നും കയ്യിലില്ലെങ്കിലും കൊപ്രച്ചേവിലിട്ട് നാളികേരം ഉണക്കാനും ചിരട്ടയിൽ നിന്ന് കൊപ്ര പുറത്തേക്കിടാനും പാപ്പന് നിമിഷനേരം മതി. ആദ്യകാലത്ത് തെങ്ങ് കയറ്റമായിരുന്നെങ്കിലും നടുവേദനയാണ് രാരിച്ചപ്പാപ്പനെ കൊപ്രക്കച്ചവടത്തിലേക്ക് എത്തിച്ചത്. മകനും മകളുമുണ്ടെങ്കിലും ഈ പ്രായത്തിലും സ്വയം അധ്വാനിച്ച് അന്നം കണ്ടെത്തുന്നതാണ് പാപ്പനിഷ്ടം.
വെയിൽ ചൂടാകുന്ന ഇടയ്ക്ക് തേങ്ങ ചിക്കും, അല്ലെ ചിരട്ട കഴിക്കും. ഇത് വെട്ടുന്നേരം അത് ചിക്കും. വെട്ടി ഇങ്ങനെ നിർത്തിയാൽ 12 മണി വരെ വെയിലായാലും ഒഴിച്ചാലും അത് മാത്രം. വലിയ ആരോഗ്യത്തിന് ഒത്താശ ആരും ചെയ്തിട്ട കൈയടിച്ച് കൊണ്ടുപോവുകയോ ഇന്ന് വരെ അത് ഉണ്ടായിട്ടില്ല. ആരും ഒന്ന് പിടിച്ചില്ല കക്കൂസിലോ ഒന്ന് കൊണ്ടുപോവുകയോ അതൊന്നും ചെയ്തിട്ടില്ല. ഒക്കെ സ്വന്തം തന്നെ പോകും. ചേട്ട ഇങ്ങനെ കുത്തറിഞ്ഞ് ചേട്ടായിക്കിട്ട് നല്ല ആരോഗ്യം നല്ലതാണ്. എന്നാൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ആരോഗ്യം നല്ലതാ. വെറുതെ ഇങ്ങനെ കിടന്ന് കുത്തിരിഞ്ഞ് പോകുകയാണെങ്കിൽ എണീച്ച് എങ്ങോട്ടോ പോകാനും കൂടിയാകില്ല. പിന്നെ കഴിഞ്ഞ മാസം വരെ ഞാൻ രാവിലെ എണീച്ച് അടയ്ക്കുണ്ടായിരുന്നു, അത്ര അത്യാവശ്യം ഒരു 5-10 വൈകിണ്ട്, അതിനെ പെറുക്കാൻ പോവുകയായിരുന്നു വടിയായിട്ട്. ഇനി എല്ലാവരും ചീത്ത നാട്ടിൽ പോകുന്നതിന്. നിത്യവും എന്തെങ്കിലും എടുക്കാതിരിക്കലില്ല, എല്ലാ ജോലി ചെയ്ത് അതിനടുത്തോളം എന്ത് ചെയ്യും. വിദ്യാഭ്യാസം അതിനെക്കുറിച്ച് അത്ര ഇല്ലായിരുന്നു, കുറഞ്ഞ വിദ്യാഭ്യാസമേ ഉള്ളൂ അക്കാലത്ത്. സ്കൂളിലൊന്നും പോകാത്ത കാലം ഇന്നത്തെ പോലെയൊന്നുമല്ല. ഞാൻ പഠിക്കാൻ പോയത് 4 വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ.
അച്ഛൻ രാവിലെ തന്നെ എണീച്ച് വന്നാൽ പല്ല് തേച്ച് കിണറിൻ്റെ അകത്തുനിന്ന് ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കും, പച്ചവെള്ളം. അത് കുടിച്ച് ചിലപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ച് അവ അയ്യ പറവിലേക്ക് തേങ്ങയുടെ അടുത്തേക്ക് വരും. തേങ്ങ ചേട്ടയക്കുന്ന അന്ന് തേങ്ങ ചേട്ടയ്ക്കാനുണ്ടാവും, അല്ലാത്ത ചിക്കുന്ന അന്നാണ് ചിക്കാനുണ്ടാവും, അല്ലാതെ തന്നെ തിരിയാനുണ്ടെങ്കിൽ തിരിഞ്ഞിടുകയും ചെയ്യും.
പണ്ട് കാലത്ത് കൊപ്പര കോഴിക്കോട്ട് കൊണ്ടുപോകലായി. അവിടെ 4-5 വണ്ടിയാലും അവിടെ ഇവിടെയൊക്കെ പട്ടിയാലുണ്ട്. ഒരുത്തിൽ വില കുറഞ്ഞാൽ വേറെ ഒരുത്തി കൊണ്ടുപോയി കാണിക്കാം. എന്നിട്ട് ആ വില ആടെ അധികം പറഞ്ഞ് ആടേക്ക് എടുത്തുകൊണ്ട് പോവാം. ഇറക്കുന്നിടത്തൊന്നും വേണമെന്നില്ല, ആ വിലയ്ക്ക് ആടെ വിൽക്കുക. അങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം പോവുകയായിരുന്നു. 10,300 എടുത്ത പടിയുള്ളൂ, അല്ല 10,000 ഉറുപ്പ്യ ഉള്ളു. അതൊരു 9 ഉറുപ്പ്യ 9, 9.50 വരെ കിട്ടും നമുക്ക്. ഉണക്കം തീർന്നാൽ അത് 10 ഉറുപ്പ്യ കിട്ടും. 10-ൽ 100 കുറയ്ക്കുമല്ലോ തീർത്ത് കൊടുത്താൽ. അത് ഉണക്കക്കുറവിനനുസരിച്ച് കൂട്ടുന്നതാണ്.
തേങ്ങ തൂക്കിയെടുക്കുന്ന കടകൾ ഇഷ്ടം പോലുണ്ടെങ്കിലും അടുപ്പക്കാർക്ക് പാപ്പന് വിട്ടൊരു കളിയില്ല. നല്ല ഭക്ഷണപ്രിയനായ പാപ്പന് ബിരിയാണിയോടാണ് മൊഹബത്ത്. ഈ പ്രായത്തിലും ഹെൽത്തി ആയിരിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ പാപ്പന്: മേലനങ്ങി പണിയെടുക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക.